അപ്പോൾ നമുക്കൊരു അടിപൊളി കൊച്ചി കോയ ഉണ്ടാക്കട്ടോ. പിന്നെ ആവശ്യമുള്ള സാധനങ്ങൾ: 500 അവിൽ, ഒരു നാരങ്ങ, അതിന്റെ നീരെടുക്കുക കേട്ടോ. വലിയ ഉള്ളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കുക. ഇഞ്ചി ചെറിയ ഇഞ്ചി കഷ്ണം, അതിന്റെ നീരെടുക്കുക. പിന്നെ പഞ്ചസാര ആവശ്യത്തിന്, പിന്നെ ഒരു നാളികേരത്തിന്റെ പാൽ, ഒരു ശർക്കര ചെറുതാക്കി നുറുക്കുക കേട്ടോ. ഇത്രയും മതി. ഇപ്പം നമ്മൾ പഴം തൊലിച്ച് ഇങ്ങനെ ചെറുതാക്കി നുറുക്കുക, ചെറുതാക്കി ഉടക്കുക കേട്ടോ. നല്ലോണം ഉടക്കുക, എന്തുകൊണ്ടേലും ഉടക്കുക, ചെറിയ കയ്യിലോ എന്തുകൊണ്ടേലും. ഇപ്പോൾ ഉടച്ച് അതിക്ക് വെല്ലുള്ളി ഇടുക, ചെറുള്ളി ഇടുക കേട്ടോ, രണ്ടും ഇടുക. ശർക്കര ഇടുക, ചെറുതാക്കി ശർക്കര നുറുക്കുക. അതേപോലെ നാരങ്ങ നീര് ഒഴിക്കുക, ഇഞ്ചി നീര് ഒഴിക്കുക ഒക്കെ. പിന്നെ തേങ്ങന്റെ പാൽ, അത് പാൽ എടുത്തങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒന്നും കൂടി കട്ടി കൂടും. അപ്പം അങ്ങനെ അപ്പോൾ ഒക്കെ നല്ല മിക്സാക്കി ഇടുക. പിന്നെ പഞ്ചസാര ആവശ്യത്തിന് ഇടുക കേട്ടോ. എന്നിട്ട് നമ്മളത് അവിലേക്ക് ഒഴിക്കുക. നല്ല രസം കേട്ടോ. പുളിയും മധുരവും നമ്മളെ ഉള്ളിന്റെ അതൊക്കെ അങ്ങോട്ട് കിട്ടുമ്പോൾ നല്ല രസം കേട്ടോ. അപ്പം നമ്മൾ അവിൽ കുഴച്ച് തിന്നാൽ നല്ല രസമാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കിട്ടോ. അപ്പം മക്കൾ വീഡിയോ എടുക്കാനൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒന്ന് പാത്രമൊക്കെ ഇട്ട് വന്നിട്ടോ.
ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇതിട്ടോ.